ക്രിസ്മസ് കേക്ക് മുറിക്കാൻ റെഡി. One two three. ഇപ്പൊ സമയം ഡിസംബർ ഇരുപത്തിനാല് രാത്രി പതിനൊന്നര കേട്ടോ. അപ്പൊ ക്രിസ്മസിന് മുറിക്കാനുള്ള കേക്ക് അന്വേഷിച്ച് ഇറങ്ങിയതാ. അപ്പൊ കേക്ക് ഞങ്ങൾ ബാസ്കിൻ റോബിൻസൺ ഓർഡർ ആക്കിയിട്ട്
അപ്പൊ നമ്മൾ ക്രിസ്മസിനുള്ള കേക്ക് സെലക്ട് ചെയ്യുന്ന പരിപാടിയോടൊപ്പം നിങ്ങൾ കാണുന്ന ഒരുപാട് വെറൈറ്റി കേക്കുകൾ ഇവിടെ ഉണ്ട്. പല ടൈപ്പില് പല സൈസിലൊക്കെ വരുന്ന മോഡലുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സീസണൽ ഗ്രീറ്റിംഗ്സ് എന്നൊക്കെ എഴുതിയിട്ട് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട്.
ഏതുകൊണ്ടത്
അപ്പൊ വൈഫും മക്കളൊക്കെ കൂടിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാണെന്ന് നോക്കിയിട്ട് അവരുടെ ചോയ്സ് അനുസരിച്ച് സെലക്ട് ആക്കുന്ന സംഭവമാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ.
ഇതാണ് ബാസ്കിൻ റോബിൻസിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള സംഭവം കേട്ടോ. ഇതിന്റെ പേരാണ് ice cream pizza, ice cream pizza and macaron. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പീസ്. ഒരു പീസിന് പന്ത്രണ്ട് ദിർഹംസ് കേട്ടോ. അതായത് ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഒന്ന് ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിൽ വയ്ക്കാനുള്ള കുറച്ച് ഡെക്കറേഷനും കുറച്ച് ക്രിസ്മസിന്റെ സാധനങ്ങളും മേടിക്കാൻ ഈ കടയിൽ പോകുന്നു. ഇവിടെ ഡേറ്റ് ഇടാ. ഓക്കെ, ക്രിസ്മസിന്റെ മാല ബൾബുകൾ, ഹാപ്പി ന്യൂ ഇയർ ബോർഡ്, കുഞ്ഞു christmas tree. ഇത് ഫുള്ള് മറ്റേ സാന്താക്ലോസിന്റെ തൊപ്പിയേട്ടാ. നോക്ക് സ്റ്റോക്ക്. ഓ, ഇത്രയും സ്റ്റോക്ക് തീരാവോ നാളത്തേക്ക്? എന്തോരം സ്റ്റോക്ക് ആയിരിക്കും അല്ലേ നാളത്തേക്ക് തീരാവോ അല്ലേ അതൊക്കെ?
കഴിഞ്ഞു ലൈറ്റുള്ളത്
ഏ ഇതെന്തിനാ ഈ നക്ഷത്രം നോക്കടി ലൈറ്റുകള് നന്നായിട്ടാ.
പൂക്കളം പോലെ ഉണ്ട്. ഒരു തൊപ്പി എടുക്ക് പറ്റുന്ന
ലൈറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കണ്ടില്ലേ? കാൻഡിൽ മേടിച്ച് കേക്ക് മേടിക്കാ തിന്നിട്ടാ പി പിയാ ഊതോ അത്
Merry Christmas mummy and daddy. ഇതാ
ഒരെണ്ണം ഡാഡിക്ക് ഒരെണ്ണം
ശരിക്കും ഊതണട്ടാ, നല്ലോണം ഊതണം, നല്ല വരല്ലോ. ഓക്കെ, ചേച്ചി കാർഡ് എടുക്കണല്ലോ ഇവിടെ.
ഞാൻ രണ്ടെണ്ണം കേക്ക് എടുക്കാം.
വേറെ എടുക്കുക.
ക്രിസ്മസിന്റെ കാർഡ് നോക്കാൻ മേലെ
ക്രിസ്മസിന്റെ കാർഡില്ല ഇവിടെ.
ഇല്ല. ഗ്രീറ്റിങ്സ് ആൻഡ് ന്യൂ ഇയർ ഒക്കെ ഉണ്ടോ?
മതി, ഇതെടുത്താൽ മതി.
ആ,
അതെ, ഒരെണ്ണം ആ എടുത്തോ.
ഒരു കേക്ക് മുറിക്കാനുള്ള സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ.
എടുക്കാൻ പറ്റുന്നില്ല.
അന്മേരി വെച്ച് നോക്കട്ടെ.
മതി, ഇതെടുക്കാം. ആൻഡ് merry merry christmas എന്നുണ്ടെന്നാ പ്ലെയിൻ അത്
ഒന്നുമില്ല, പ്ലെയിൻ അത്. ചാവിയൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടാ. ക്രിസ്മസിന്റെ ബോളാ. ഗ്ലാസ് ഗ്ലാസ് തൊടാൻ പറ്റില്ലേ? നോ, പൊട്ടും അത്. നോ, നോക്കിയാ മതി, തൊടണ്ട കേട്ടാ.
പ്ലെയിൻ അല്ല, ഇതെടുക്കാം.
കിട്ടിയാ?
വാങ്ങി മറ്റേ
ഈ രണ്ട് ഐസ്ക്രീം ഫ്രീ കിട്ടിയതാ ഈ ഒരു കേക്ക് മേടിച്ചപ്പോൾ. ക്രിസ്മസിന്റെ ഓഫറാണ് ബാസ്കിൻ റോബിൻസിൽ. രണ്ട് കുഞ്ഞി ഐസ്ക്രീം അല്ല പറയാ, kids scoop ice cream free. ഒരെണ്ണം കോട്ടൺ ക്യാൻഡിയും ഒരെണ്ണം വാനില ഫ്ലേവറും.
പോയി ടിഷ്യൂ എടുത്തോണ്ട് തുടങ്ങട്ടാ.
ഇതാണ് നമ്മൾ മേടിച്ച കേക്ക്. കിടിലനായിട്ടില്ലേ? ഇതില് ഉള്ളിൽ ചോക്ലേറ്റ് ഐസ്ക്രീം വരുന്നുണ്ടോ, ചോക്ലേറ്റ് വൈറ്റ് ചോക്ലേറ്റും പിന്നെ കുറച്ച് നട്ട്സൊക്കെ ആയിട്ടുള്ളത്. മുകളിൽ ക്രീമും പിന്നെ ബാക്കി കുറച്ച് ഡിസൈനൊക്കെ നിങ്ങൾക്ക് കാണുന്ന പോലെ. അടിപൊളിയായിട്ടില്ലേ? അത് മെഴുതിരിയടാ. എന്നാ ഈ ഐസ്ക്രീം കഴിച്ചോ.
മെഴുതിരിയോ? ഇത് തിന്നണോ?
ഇത് ഇവരുടെ ക്രിസ്മസ് ക്രിസ്മസ് കാർഡ് കേട്ടോ.
ഇതെടുത്തോ.
ഇവരുടെ ഗ്രാൻഡ് പാരന്റ്സിന് കൊടുക്കാൻ വേണ്ടി എഴുതി വെച്ചിട്ടുള്ളതാ. ഇപ്പൊ രണ്ട് കാർഡുണ്ട്, പിന്നെ രണ്ട് പി പി ഉണ്ട്. അടിപൊളി പി പി അല്ലേ? സൗണ്ട് ഇല്ലാണ്ട് ഊതാട്ടോ നമുക്ക്.